സിഖ് വിഘടനവാദി Hardeep Singh നിജറിനെ വധിക്കുവാനുള്ള ഗൂഢാലോചനയെക്കുറിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi ക്കും അറിയാമായിരുന്നുവെന്ന് കനേഡിയൻ പത്രം ആരോപിച്ചിരുന്നു.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായും.
നിജറിനെ കൊലപ്പെടുത്തുന്നതിൽ ഗൂഢാലോചന നടത്തിയെന്നും ആരോപിച്ചിരുന്നു. ഇതേ തുടർന്ന് കനേഡിയൻ സർക്കാർ കൊലപാതകത്തിന് നാല് ഇന്ത്യൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്യുകയും കുറ്റം ചുമത്തുകയും ചെയ്തു. ഇതേ തുടർന്ന് ഇന്ത്യൻ സർക്കാർ കടുത്ത അതൃപ്തിയും നടപടികളും എടുത്തിരുന്നു. അതിനു പുറമെ കൊലപാതകത്തിൽ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ സഞ്ജയ് വർമ്മയ്ക്കും പങ്കുണ്ടെന്നുവരെ പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് ഇന്ത്യ ശക്തമായി തന്നെ പ്രതികരിക്കുകയും ഇന്ത്യ Canada ബന്ധം വഷളാകുകയും ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ Canada സർക്കാരിന്റെ നാവിൽ നിന്നു തന്നെ സത്യം പുറത്തു വന്നിരിക്കുന്നു. Canada യ്ക്കുള്ളിലുള്ള ഗുരുതരമായ ക്രിമിനൽ പ്രവൃത്തിയുമായി പ്രധാനമന്ത്രിക്കോ ജയശങ്കറിനോ സുരക്ഷാ ഉപദേഷ്ടാവ് ഡോവലിനോ യാതൊരു ബന്ധവുമില്ല എന്നും ഒരു തെളിവുമില്ല എന്നും മാധ്യമ റിപ്പോർട്ടുകളുടെ വെറും ഊഹാപോഹം മാത്രമാണെന്നും Canada സർക്കാർ വ്യക്തമാക്കി. ഇത്തരം പരിഹാസ്യമായ പ്രസ്താവനകൾ അവജ്ഞയോടെ തള്ളിക്കളയണമെന്നും രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ഇത്തരം അപവാദങ്ങൾ ഇന്ത്യയുടെയും Canada യുടെയും ബന്ധം വഷളാക്കുകയേയുള്ളൂ എന്നും കനേഡിയൻ സർക്കാർ വ്യക്തമാക്കി. ഏതായാലും സത്യം എപ്പോഴും ഇരുട്ടിൽ നിന്നും മറനീക്കി പുറത്തുവരും എന്നുള്ളത് ഉറപ്പു തന്നെയാണ്.